ആന്റണി രാജു തൊണ്ടി മുതലിൽ കൃത്രിമത്വം കാണിച്ചെന്ന കേസിൽ പ്രതിയായതോടെ ഒഴിവ് വരുന്ന തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം കേരള കോൺഗ്രസ് എമ്മിന് നൽകി ഒപ്പം നിർത്താനാണ് CPM-ന്റെ തീരുമാനം. തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ നിലവിലെ MLA ആയിരുന്ന ആന്റണി രാജു അയോഗ്യനായതാണ് ആ സീറ്റ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന ചർച്ചകളിലേക്ക് എത്തിച്ചത്. അത്തരത്തിൽ മാണി ഗ്രൂപ്പിന് സീറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെ മത്സരിപ്പിക്കാൻ സാധ്യതയേറുന്ന പേര് AH ഹഫീസിന്റേതാണ്. കഴിഞ്ഞ വർഷം കണിയാപുരം ജില്ലാ ഡിവിഷനിലെ രാഷ്ട്രീയ ചർച്ചകളിൽ AH ഹഫീസിന്റെ പേരായിരുന്നു മുൻനിരയിലേക്ക് ഉയർന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഐക്യത്തിനായി സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞു നൽകുകയും തുടർന്ന് ഭരണപക്ഷത്തിനു വേണ്ടി തുടർന്ന ശക്തമായ പൊതുസമൂഹ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണിയാപുരം ജില്ലാ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടിരുന്നെങ്കിലും അവസാന നിമിഷം CPM-ന് വേണ്ടി സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞു നൽകിയ സംഭവവും ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചയാകുന്നുണ്ട്. അന്ന് LDFന്റെ ഐക്യത്തിനും വിജയത്തിനും മുൻഗണന നൽകിയാണ് AH hafeez മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ AH hafeez തെരഞ്ഞെടുപ്പിന് ശേഷവും LDFന് വേണ്ടി ശക്തമായ രാഷ്ട്രീയ നിലപാടുകളുമായി പൊതുസമൂഹത്തിൽ സജീവമാണ്. ചാനൽ ചർച്ചകളിലും സമൂഹ മാധ്യമങ്ങളിലും LDF നയങ്ങളും സർക്കാർ തീരുമാനങ്ങളും ശക്തമായി പ്രതിരോധിക്കുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ശ്രദ്ധ നേടാറുണ്ട്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകളുമായി മാധ്യമങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായ AH hafeez ഭരണപക്ഷത്തിന്റെ ശബ്ദമായി മാറിയെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കർഷക പ്രശ്നങ്ങൾ, വികസന വിഷയങ്ങൾ, കേന്ദ്ര സർക്കാർ നയങ്ങൾ എന്നിവയിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ LDF അനുകൂലികൾക്കിടയിൽ വലിയ പിന്തുണയാണ് നേടുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണിയാപുരം ജില്ലാ ഡിവിഷനിൽ സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞു നൽകിയ രാഷ്ട്രീയ ത്യാഗവും തുടർന്ന് LDFന് വേണ്ടി തുടർച്ചയായി നടത്തുന്ന രാഷ്ട്രീയ ഇടപെടലുകളും AH ഹഫീസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥി ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പേര് വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. LDFനോടുള്ള രാഷ്ട്രീയ പ്രതിബദ്ധതയും സംഘടനാ പ്രവർത്തനത്തിലെ അനുഭവ സമ്പത്തും മാധ്യമരംഗത്തെ സജീവ സാന്നിധ്യവും AH ഹഫീസിനെ ശ്രദ്ധേയനായ നേതാവാക്കി മാറ്റുന്നുണ്ട്. അതേസമയം kerala congress jose k mani വിഭാഗം LDF വിടുന്നു എന്നുള്ള വാർത്തകളെയും AH hafeez പൊളിച്ചടുക്കിയിരിക്കുകയാണ്. kerala congress jose k mani വിഭാഗം UDFിലേക്ക് എന്നുള്ള ഒരു വ്യാജ വാർത്തയുമായി വലതുപക്ഷത്തിനു വേണ്ടി മാമാ പണി ചെയ്യുന്നവർ ഇപ്പോൾ രംഗത്തുണ്ട്. അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇതേ മാധ്യമങ്ങൾ കാരണം ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നും പറയാം. ഇത് തികച്ചും വ്യാജമായ വാർത്തയാണ്. ഇടതുപക്ഷത്തിന്റെ നയങ്ങളോട് അവർക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ലെന്ന് പല സാഹചര്യങ്ങളിലും മാധ്യമങ്ങളോട് നേരിട്ട് തന്നെ ഈ പറയുന്ന kerala congress jose k mani വിഭാഗത്തിന്റെ നേതാക്കന്മാർ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. ഇടതു മുന്നണിയിൽ ഞങ്ങൾ തൃപ്തരാണെന്നും CPM മുന്നണി വിട്ടാലും ഞങ്ങൾ മുന്നണി വിടാൻ പോകുന്നില്ലെന്നുമാണ് ഹഫീസ് തുറന്നടിച്ചത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരുടെ ആസ്വാദനം കെടുത്തുന്നില്ലെന്നും അവരുടെ സന്തോഷം അതാണെങ്കിൽ അത് തുടരട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളും മുന്നണി സമവാക്യങ്ങളും കൂടുതൽ സജീവമാകുകയാണ്. ആന്റണി രാജുവിന്റെ അയോഗ്യതയെ തുടർന്നുണ്ടാകുന്ന ഒഴിവ് എങ്ങനെ നികത്തുമെന്ന ചർച്ചകൾ LDF തലത്തിൽ പുരോഗമിക്കുമ്പോൾ സംഘടനാ പ്രവർത്തനത്തിലൂടെയും പൊതുസമൂഹ ഇടപെടലുകളിലൂടെയും മുന്നണി വിശ്വാസ്യത നേടിയ AH hafeez പ്രധാന പരിഗണനയിലേക്ക് ഉയരുകയാണ്. മുന്നണിയോടുള്ള ഉറച്ച പ്രതിബദ്ധതയും രാഷ്ട്രീയ ത്യാഗങ്ങളുടെയും വ്യക്തമായ നിലപാടുകളുടെ പശ്ചാത്തലവും വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ തുറന്ന നിലപാട് സ്വീകരിക്കുന്ന നേതൃശൈലിയും അദ്ദേഹത്തെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിർണായക ഘടകമാക്കി മാറ്റുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ വിലയിരുത്തൽ.